ഇതാ ഇതാണ് അൻപത് രൂപയ്ക്ക് ഊണ്. ഒഴിക്കാൻ സാമ്പാർ, പച്ചമോര് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചിക്കൻ കറി അൻപത് രൂപയ്ക്ക്. ഇതാ അത്യാവശ്യം കറിയുണ്ട്, മൂന്ന് പീസും ഉണ്ട്. ബീഫ് വരട്ടിയത് ഇതിന് എൺപത് രൂപയാണ്. ഇത് നമ്മളെ ചെമ്മീൻ ചെമ്മീൻ റോസ്റ്റാണ്, അതിന് നാൽപ്പത് രൂപ. ഇത് കൊഴുവ വറുത്തത് മുപ്പത് രൂപ. അപ്പോൾ നമ്മളൊരു സാധനം കാണിക്കാൻ മറന്നു, ഇതേ കണ്ട ചിക്കൻ ഫ്രൈ ഉണ്ട്, ഇതും അമ്പത് രൂപയ്ക്കാണ്. അപ്പോൾ ഇവിടെ വന്നാൽ എല്ലാ സാധനത്തിനും പൈസ കുറവാണ്. അമ്പത് രൂപയ്ക്ക് ഊണ്, അമ്പത് രൂപയ്ക്ക് ചിക്കൻ കറി, അമ്പത് രൂപയ്ക്ക് ഇതേ ചിക്കൻ ഫ്രൈ. ആവും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് Ernakulam ജില്ലയിലാണ് കേട്ടോ. North Paravoor Peruvaram, Peruvaram bus സ്റ്റോപ്പിൽ തന്നെ Kairali Hotel എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ വലിയ ഹോട്ടലല്ല, ചെറിയൊരു കട. നമ്മളെ കൂടെ മുന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നു ശ്രീഹരി. കുറച്ച് പേർക്കൊക്കെ അറിയാം, ഓൾവേസ് ഫുഡ് അടി എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രീഹരിയുടെ അപ്പൂപ്പൻ്റെ കടയാണ്. അന്ന് വന്നപ്പോഴേ പറഞ്ഞിരുന്നു നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലം, നാടൻ രുചികളൊക്കെ വിളമ്പുന്ന ഒരു സ്ഥലം. പിന്നെ ശ്രീഹരി എല്ലാവരും ഉണ്ട്, നമ്മളെല്ലാവരും കൂടി ഇന്ന് വന്നേക്കും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ്. ഇവിടെ അൻപത് രൂപയ്ക്കാണ് ഊണ്. ഊണെന്ന് വെച്ചാൽ നിറച്ച് കറികളൊക്കെ ഉണ്ട്. ഇനി സ്പെഷ്യൽ ആണെങ്കിലും കുറേ വിഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ബീഫും ചിക്കനും കൊഞ്ചും അങ്ങനെ കക്ക തുടങ്ങിയിട്ട് ഒരുപാട് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലം. എന്നാൽ ഭയങ്കര ഭയങ്കര ആംബിയൻസ് ഒന്നും പ്രതീക്ഷിച്ച് വരരുത്. നമ്മൾ സാധാരണ കാണിക്കണ പോലെയുള്ളൊരു സാധാരണ ഒരു ഇടമാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ്. പുഷ്പ എന്നാണ് അമ്മയുടെ പേര്. അമ്മയുണ്ട്, അമ്മയുടെ സിസ്റ്റർ സുശീല എന്ന് പറഞ്ഞ രണ്ടമ്മമാർ കൂടിയിട്ട് അടുക്കളയിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് അപ്പോൾ ഈ ചെറിയ പൈസയ്ക്ക് അമ്പത് രൂപയ്ക്കൊക്കെ മുതലാവുമോ നമുക്ക്?
മുതലാവൂല, ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് മുതലാവൂല.
ആ അതെ, മീനിനൊക്കെ വില ചെയ്യണേ.
പിന്നെ നമ്മൾ തന്നെ അധികം പണിക്കാരില്ല, നമ്മൾ തന്നെയാണ് ചെയ്യണത് വീട്ടുകാർ.
ഇത് കൂടെ ഉള്ളത് ചേച്ചിയാണ്.
ഇത് ചേച്ചിയാണ്. ആ, ഇപ്പോൾ വേറെ പുറത്തുനിന്ന് ആൾക്കാരൊന്നുമില്ല, പണിക്കാരൊക്കെ നിർത്തിയിട്ടല്ല, ഞങ്ങൾ തന്നെ ഉണ്ടാക്കണേ സാധാരണ.
ആ ആ ആ ആ ഒന്നുമില്ല, ഉണ്ടാക്കണം. രാവിലെ ഇങ്ങ് വരും.
രാവിലെ ഇങ്ങോട്ട് വരും.
ആ, എത്ര നാളായിട്ടുണ്ട് ഈ കട?
ഇത് പന്ത്രണ്ട് വർഷം ഇവിടെ വന്നിട്ട്, പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷമായി. നേരത്തെയും കടയായിരുന്നോ?
നേരത്തെ കട തന്നെയായിരുന്നു, അപ്പുറത്തായിരുന്നു.
ആ ആ ആ ആ ഒരുപാട് സ്പെഷ്യലൊക്കെ ഉണ്ട് അല്ലേ?
ഒരുപാട് സ്പെഷ്യലൊക്കെ.
ഇന്നിപ്പോ എന്നാക്കെയാ ഉള്ളേ?
ഇന്നിപ്പോൾ ചെമ്മീനുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്, മീൻ വറുത്തതുണ്ട്,
ആ ആ ആ
പിന്നെ ഊണിനുള്ള കറികളൊക്കെ, മോര് കറി, അതൊക്കെ സംഭവം എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാം ഉണ്ട്. ഇതൊക്കെ എല്ലാ ദിവസവും കാണുമോ ഇങ്ങനെ ചിക്കനും ബീഫും ഒക്കെ?
ആ ഒക്കെ എല്ലാ ദിവസമൊക്കെ ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ട് അല്ലേ? ആ ആ
പിന്നെ ചെമ്മീനും കക്കയും അങ്ങനെയൊക്കെയുള്ള സാധനം, പിന്നെ കൂന്തലൊക്കെ കിട്ടുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവും.
കിട്ടണേൻ്റെ അനുസരിച്ച്. ആ ആ ആ ആ ആ അപ്പോൾ ഊണ് എത്ര രൂപയ്ക്കാണ് കൊടുക്കുക? ചെറിയ പൈസയാണ്, അമ്പത് രൂപയ്ക്ക്.
ഊണ് ഞങ്ങൾ ഞാൻ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കണേ ഊണ്. ഊണ് എന്നുവെച്ചാൽ മീൻചാറ് എല്ലാ സാമ്പാർ മോര് എല്ലാ പപ്പ എല്ലാം കൂടി വെച്ചിട്ട് അമ്പത് രൂപയായിട്ടാണ് മേടിക്കണേ.
ആ ആ ചേർത്തിട്ട്. ആ ആ മീൻ വറുത്തതും കൂടെ ചേർത്തിട്ടാവുമ്പോൾ എൺപത് രൂപ, മുപ്പത് രൂപയ്ക്ക് അല്ലേ?
എൺപത് രൂപ മേടിക്കണത്. ആ, മുപ്പത് രൂപ വെച്ച്. ആ,
ആ ആ ആ ആ എത്ര മണിക്ക് വന്നാൽ ഇവിടെ ഊണൊക്കെ റെഡി ആവുന്നേ?
പതിനൊന്ന് മണി ആകുമ്പോഴത്തേക്കും പതിനൊന്നേ കാലാകുമ്പോഴത്തേക്കാവാം.
ആ റെഡിയാവും. ആ ആ ആ ആ എല്ലാ ദിവസവും ഉണ്ടോ? അത് ഞായറാഴ്ച?
ഞായറാഴ്ച ഇല്ല, ഞായറാഴ്ച ഊണ് അവധിയാണ്.
ഞായറാഴ്ച ദിവസം അവധിയാ, ബാക്കിയല്ല.
അതെ, കുറച്ച് നേരം രാവിലത്തെ ഭക്ഷണം മാത്രമേ ഉള്ളൂ.
ആ അപ്പോൾ രാവിലെ അപ്പവും ദോശയൊക്കെ ഉണ്ട്.
ദോശയും പുട്ട്, അങ്ങനെ ഇടിയപ്പം, കടലക്കറി, മുട്ടക്കറി, ഉച്ചയോടെ കഴിയത്.
ആ ആ അപ്പോൾ ഉച്ചയോട് കൂടി കഴിയും. ആ ആ ഉച്ച വരെ നമുക്ക് ഉച്ച വരെ ഉള്ളൂ കട.
ആ, ഉച്ചവരെയുള്ളൂ. പിന്നെ കഴിഞ്ഞാൽ ഇവിടെ ഊണിൻ്റെ ഇതുള്ളൂ.
ആ അല്ല, കടയില്ലല്ലോ പിന്നെ ഉച്ചയ്ക്ക് ശേഷം കടയില്ല.
പിന്നെ ഉച്ചയ്ക്ക് കടയില്ല. ആ ആ ഞായറാഴ്ച ദിവസം, ബാക്കി എല്ലാ ദിവസവും ഉണ്ട് വൈകുന്നേരം വരെ.
ആ ആ വൈകുന്നേരത്തെ ഭക്ഷണം ഉണ്ടോ?
ആ, വൈകുന്നേരം ഭക്ഷണം ചായ, ചെറുകടി ചായ.
ആ ആ അപ്പോൾ ഊണിൻ്റെ കൂടെയുള്ള കറികളൊക്കെ രസമാണ് കേട്ടോ. അത് ഇത് നോക്ക്, ചക്കക്കുരു, ചക്കക്കുരുവിൻ്റെ ഇപ്പോൾ ചക്കയുടെ സീസൺ അല്ലേ, ആ ചക്കക്കുരുവിൻ്റെ ഒരു ഒഴിച്ച് കറിയുണ്ട്. പിന്നെ അതേ വൻപയറുണ്ട്. സ്പെഷ്യലായിട്ടുള്ളത് കൂടാതെ നമുക്കിതേ അൻപത് രൂപയുടെ ഊണിൻ്റെ കൂടെ ഇതിങ്ങനെ മീൻചാറും ഉണ്ട്. അതും കൊഴുവ തന്നെയാണ് ഇന്നുള്ളത്. ഓ സൂപ്പർ മീൻകറി. നിങ്ങളുടെയൊക്കെ വരുമ്പോഴേക്കും മീൻകറിയുടെ ഒരു സ്വാദ് മാറും. എറണാകുളം ജില്ലയുടെ ഒരു സൈഡിലേക്ക് വരുമ്പോഴേക്കും കുടംപുളിയൊക്കെ ഇട്ട് പക്ക ആ ഒരു മീൻകറിയായി മാറും. കളറും കണ്ടോ, ഒരു മഞ്ഞ കളറിലല്ലേ ഇരിക്കുക. അപ്പോൾ അമ്പത് രൂപയുടെ ഊണാണ് ഇപ്പം ഞാൻ ഈ കാണിച്ചത്. ഇനി നമ്മൾ മേടിച്ചിട്ടുള്ള സ്പെഷ്യൽ കാണിച്ചു തരാം. അത് ഇതാ ചിക്കൻ കറി. അപ്പോൾ ഇതാ ഈ ചിക്കനും ബീഫും ഒക്കെ ഇവിടെ വിറകിലാണ് വേവുന്നത്. എല്ലാം സൂപ്പറാട്ടോ. മീൻകറി കഴിച്ചപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു മീൻകറി ആയിരിക്കും ഇവിടെ സ്പെഷ്യൽ, ഭയങ്കര ടേസ്റ്റ് എന്ന്. ചിക്കൻ കറി കഴിച്ചപ്പോൾ അടിപൊളി. ഈ സാധനം കണ്ടോ, ഇത് സാധാരണ നമ്മൾ റോസ്റ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് ഇങ്ങനെ ഒരു ഇതിൽ കാണില്ലേ, ഗ്രേവി പോലെയൊക്കെ. ഇതാ നല്ല തോരൻ്റെ പരുവം പോലെ നല്ല പോലെ തോർത്തിയെടുത്തതാണ് കണ്ടോ, ഒലത്ത് എന്നൊക്കെ പറയില്ലേ. കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അതും ഇത്രയും പൊടിയാണേ, ഇത് എത്രയും സമയം കൊണ്ടായിരിക്കും നുള്ളി നുള്ളി എടുക്കണേ. ഇവിടെയെന്ന് വെച്ചാൽ തീരദേശ മേഖല ആയതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ള മീൻ ഐറ്റംസ് ഒക്കെ കിട്ടും. ഇത് ശ്രീഹരി ഉണ്ട് കേട്ടോ. ശ്രീഹരി അന്ന് ഒന്ന് രണ്ട് വീഡിയോയിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ഹരി ബീഫ്? അവൻ ബീഫാണ് മേടിച്ചിട്ടുള്ളത്.
അല്ല, ബീഫ് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അടുപ്പിലുണ്ടാക്കിയോണ്ടാന്ന് തോന്നുന്നുണ്ട്, അധികം എരിവുമില്ല.
ആ അതാ അതാ
നല്ല ഒരു നമ്മൾ അടുപ്പിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ.
നല്ലോണം ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് അല്ലേ ഇപ്പൊ.
അതെ, ഡ്രൈ ആക്കിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ലൊരു ടേസ്റ്റ്. ആ എരിവില്ലാത്തതാണ് മെയിൻ, അല്ലെങ്കിൽ നമുക്ക് ഇടക്കിടക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കാൻ തോന്നും.
അതെ
ഇതങ്ങനെയില്ല.
കൊള്ളാല്ലേ കറികളെല്ലാം.
ഇത് എനിക്ക് തോന്നുന്നു സൈഡ് സൈഡുള്ള ഈ സൈഡ് സാധനങ്ങളില്ലാതെ തന്നെ ഊണ് ആദ്യം തന്നെ ഇതൊക്കെ വന്നതിന് മുന്നേ തന്നെ അത്യാവശ്യം എല്ലാം കഴിച്ച് ടേസ്റ്റാണ്.
ആ കഴിച്ച്. അപ്പൊ ദേ ഒരാളും കൂടി ഉണ്ട് കേട്ടോ നമ്മളെ കൂടെ. അപ്പോൾ അവനും ഇവര് രണ്ട് മൂന്ന് പേര് ചേർന്നിട്ടാണ് ഇവരുടെ പേജ് കൊണ്ടു നടക്കണത്, ഓൾവേസ് ഫുഡ് അടി അല്ലേടാ.
അതെ അതെ.
എങ്ങനെയുണ്ടടാ കഴിച്ചു നോക്കിയിട്ട്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെമ്മീനാണ്.
ഏ ചെമ്മീനാണ്.
തകർപ്പനാണ്.
നീ ഒരു ചെമ്മീൻ ഫാനാന്ന് തോന്നുന്നു.
അതെ,
നമ്മളെല്ലാവരും ഓരോ ഐറ്റാണ് പരീക്ഷിച്ച് നോക്കിയത്, കാരണം എല്ലാത്തിൻ്റെയും അറിയണമല്ലോ, അതുകൊണ്ട്.
ചെമ്മീനാണ് ഏറ്റവും നല്ലത്.
സൂപ്പറായി.
സൂപ്പറായിരുന്നു.
ഉം. നീ ഇവിടെ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട് ഇവരുടെ കൂടെ.
ആ ആ ആ ആ ആ ആ ഊണാദ്യമായിട്ടാ കഴിക്കണം.
ഊണ് ആദ്യമായിട്ടാണ് കഴിക്കണേ ഇവിടെ.
ഉം. അപ്പം നല്ല ഭക്ഷണമാണ് കേട്ടോ. അത് അവിടെ ഇങ്ങനെ ഒരു ബോർഡാണ് കാണാം. എന്നിട്ട് ഇതിൽ കൂടി സ്റ്റെപ്പ് കയറിയിട്ട് മുകളിൽ പോകണം. അപ്പം രാവിലെ നിങ്ങൾ വരികയെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിക്കണമെന്ന് വെച്ചാൽ ഇവിടെ താഴെ തന്നെയാണ് കട. പക്ഷെ ഊണ് മുകളിലാണ്, റെഡിയാക്കണത് അവിടെ തന്നെ, അവിടെ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, അതിലേ കൂടി നടന്നിട്ട് വേണം പോകാൻ.
ചെറിയ പൈസക്കാണ് കൊടുക്കണേന്ന് വെച്ചിട്ട് ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റിയിലോ അല്ലെങ്കിൽ അതിൻ്റെ രുചിയിലോ ഒന്നും ഒരു കുറവും വരുത്തണില്ല. നിസ്സാരമായ പൈസയ്ക്ക് നല്ല വയറ് നിറച്ച ആഹാരം കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. Location ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്നും കൂടി പറഞ്ഞുതരാം. എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരാണ്, പെരുവാരം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പറയുന്നത്. ഇത് ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിൽ തന്നെ ഇരിക്കണ കൈരളി ഹോട്ടൽ.